നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഞങ്ങളിപ്പോൾ ഉച്ച നേരത്ത് നാല് മണി ചായയൊക്കെ കഴിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, എനിക്ക് യൂട്യൂബിൻ്റെ അംഗീകാരമായിട്ടുള്ള, അതായത് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ളതിനാൽ കിട്ടിയിട്ടുള്ള സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ടല്ലോ. അത് ഞാനിങ്ങനെ കിട്ടിയപ്പോൾ സന്തോഷമായിരുന്നു, ഞങ്ങൾക്ക് നല്ല സന്തോഷമായി. അപ്പം ഞങ്ങൾ ആ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുവന്നപ്പോൾ ഞാനും ചേട്ടനും പിന്നെ കിച്ചു, ഞങ്ങൾ രണ്ടുപേരും ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങളുടെ സന്തോഷം അറിയിക്കാനായിട്ട് ഞങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അത് ആ ഫോട്ടോ അയച്ചു കൊടുത്തിരുന്നു. അങ്ങനെ രാജേട്ടൻ അത് പെൻഷൻ സുഹൃത്തായിട്ടുള്ള രാമകൃഷ്ണൻ സാറിന് അയച്ചു കൊടുത്തിരുന്നു. അപ്പോൾ രാമകൃഷ്ണൻ സാർ അത് നമ്മുടെ ഗ്രൂപ്പിലിട്ടു കേട്ടോ. അപ്പോൾ എന്നെ കുറേ ആൾക്കാർ അഭിനന്ദിച്ചുകൊണ്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ വരന്തരപ്പള്ളി യൂണിറ്റിലും രാജേട്ടൻ അത് പോസ്റ്റ് ചെയ്തിരുന്നു. ശ്രീകണ്ഠേശ്വരം ക്ഷേത്രയോഗത്തിൻ്റെ യൂണിറ്റിലും ഞങ്ങൾ രാജേട്ടൻ പോസ്റ്റ് ചെയ്തിരുന്നു. അങ്ങനെ ഞങ്ങൾക്കറിയാം, ഞങ്ങളുള്ള ഞങ്ങളെ ഉൾപ്പെടുന്ന എല്ലാ ഗ്രൂപ്പുകളിലും ഞങ്ങളുടെ സന്തോഷം അറിയിച്ചിരുന്നു. ഒരുപാട് ആൾക്കാർ അതിന് ഞങ്ങൾക്ക് അഭിനന്ദനങ്ങൾ തന്നിട്ടുണ്ട്. പക്ഷെ ഞാനിത് ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എൻ്റെ മകൻ്റെ സപ്പോർട്ട് കൂടിയാണ് തുടങ്ങിയത്. പിന്നെ എന്നെ സഹായിക്കാനായിട്ട് ചേട്ടനുണ്ടായിരുന്നത്. കാരണം ഞാൻ എപ്പോഴും പോസ്റ്റ് ഇടുമ്പോൾ അത് തയ്യാറാക്കി കഴിഞ്ഞ് ചേട്ടനെ രാജേട്ടനെ കാണിച്ചു കൊടുത്തിട്ട് അത് ഓക്കെ ആണെങ്കിൽ മാത്രമേ ഞാൻ പോസ്റ്റ് ചെയ്യാറുള്ളൂ. അങ്ങനെ എനിക്ക് ആദ്യം ആദ്യം ആദ്യകാലങ്ങളിൽ നല്ല സപ്പോർട്ട് അങ്ങനെ ചെയ്തിരുന്നു. ഇപ്പം ഞാൻ തന്നെ ഇടാനായിട്ട് ഇത്തിരി ധൈര്യമായിട്ടോ എനിക്ക്. പിന്നെ എൻ്റെ ഓരോ മുന്നോട്ടുള്ള കാൽവെപ്പിലും എന്നെ സഹായിച്ചിട്ടുള്ള എൻ്റെ ചേട്ടൻ, എൻ്റെ മക്കൾ, അവരോടൊക്കെ എനിക്ക് നല്ല സ്നേഹവും നന്ദിയും കടപ്പാടൊക്കെ ഉണ്ട്. മാത്രമല്ല, ഇത് അവരോട് മാത്രം പോരല്ലോ, എനിക്ക് വേണ്ടുന്ന സബ്സ്ക്രിപ്ഷൻ തന്ന്, ലൈക്ക് തന്ന്, കമൻറ്റുകൾ അറിയിച്ച് എന്നെ ഉയരങ്ങളിലേക്ക് കൊണ്ടുവന്ന എല്ലാ പ്രേക്ഷകർക്കും ഞാൻ നന്ദി പറയുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് എന്നെ കൂടുതൽ സഹായിച്ചിട്ടുള്ള ജയശ്രീ ജയശ്രീയാണ് കേട്ടോ. ജയശ്രീ എൻ്റെ എല്ലാ കാര്യങ്ങളിലും എൻ്റെ ഒപ്പം നിന്നിട്ട് എന്നെ സഹായിച്ചിട്ടുണ്ട്. അതൊരിക്കലും മറക്കാൻ പറ്റില്ല. ഞാനുണ്ടെങ്കിൽ അവിടെ ജയശ്രീ ഉണ്ട്, അങ്ങനെയാണ്. അത് നിങ്ങൾക്കല്ല, ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കതറിയാം. എല്ലാ സ്നേഹമുണ്ട് എല്ലാവരോടും. പിന്നെ നിങ്ങൾ എല്ലാവരും എനിക്ക് അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് മെസ്സേജ് അയച്ചതിന് പ്രത്യേകം നന്ദി. മാത്രമല്ല, നമ്മുടെ പെൻഷനേഴ്സിൻ്റെ കൊടകര ബ്ലോക്ക് തലത്തിലുള്ള ആൾക്കാർ ഒരു മീറ്റിങ്ങിനായിട്ട് നമ്മുടെ വീട്ടിൽ വന്നിരുന്നു. അല്ല ചേട്ടാ, ആരൊക്കെയാണ് വന്നിരുന്നത്? പ്രസിഡൻ്റായിട്ടുള്ള ബാലകൃഷ്ണൻ സാറും, പിന്നെ ആരാ സെക്രട്ടറി ആയിട്ടുള്ള രാമകൃഷ്ണൻ സാറും, പിന്നെ ഖജാൻജി ആയിട്ടുള്ള വേലായുധൻ സാറും, പിന്നെ ആ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള ശിവരാമൻ സാറും, പിന്നെ പാലിയേറ്റീവിൻ്റെ ചുമതല വഹിക്കുന്ന ആ വൈസ് പ്രസിഡൻ്റായിട്ടുള്ള വിദ്യാധരൻ സാറും, പിന്നെ പിന്നെ വരന്തരപ്പള്ളി യൂണിറ്റിലുള്ള കമ്മിറ്റി മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അർപ്പായി മാഷ്, ജോർജ് മാഷ്, സെക്രട്ടറി ആയിട്ടുള്ള തോമസ് അല്ലേ, അവർ പ്രത്യേകം, ഞാൻ പൊസിഷനൊന്നും പറയണില്ല കേട്ടോ, നമ്മളിങ്ങനെ എന്നും കാണുന്ന ആൾക്കാരായതുകൊണ്ട് പ്രത്യേകം പ്രത്യേകം പറയേണ്ട, സെക്രട്ടറിന്നോ അല്ലെങ്കിൽ ഖജാൻജിന്നോ പറയേണ്ട ഒരു ആവശ്യമില്ല.
രാമകൃഷ്ണൻ രാമകൃഷ്ണ സാറ്, വേല സാറ്, സംസ്ഥാന സെക്രട്ടറി, മറ്റു വൈസ് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് അർപ്പായി മാഷ്, ജോർജ് മാഷ്, തോമസ്,
എന്നും നമ്മളുടെ സുപരിചിതരാണ്, തൊട്ടടുത്തുള്ള ആൾക്കാരാണ്. ജോർജ് മാഷ്, എർപ്പായി മാഷ്, തോമസ്, ചന്ദ്രാജി ചന്ദ്രൻ, പിന്നെ നന്ദകുമാർ, നന്ദകുമാർ മാഷ്.
ചന്ദ്രൻ, പിന്നെ നന്ദ മാഷ്, നന്ദ മാഷ്
ഞാൻ വിളിക്കാൻ കാരണം നമ്മുടെ സ്റ്റുഡൻ്റായിട്ട് എൻ്റെ അനിയൻ്റെ ഒക്കെ ഒപ്പം പഠിച്ചിട്ടുള്ള കുട്ടിയാണ് നന്ദകുമാർ. അത് അത്രയും ഒരു സ്വാതന്ത്ര്യം എൻ്റെ വീട്ടിനാട്ടിൽ എൻ്റെ അയൽപ്പക്കത്തുള്ള ആൾ തന്നെയാണ് നന്ദകുമാർ. അവരൊക്കെ വന്നിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ സന്തോഷ സൂചകമായിട്ടുള്ള ഇതൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഇതിനെ അഭിനന്ദിക്കാൻ കൂടിയാണ് വന്നിരിക്കണത്, മീറ്റിങ്ങിന് മാത്രമല്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാനും അത് ആ പ്ലേ ബട്ടൺ കൈപ്പിടിച്ചിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അവരത് വീണ്ടും പോസ്റ്റ് ചെയ്തു. പിന്നെയും കുറേ ആൾക്കാരത് കണ്ടു കേട്ടോ, എനിക്കറിയാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഇത്രയും ഒരു പ്രോത്സാഹനം തന്ന അല്ലെങ്കിൽ അഭിനന്ദ അഭിനന്ദനങ്ങൾ തന്നിട്ടുള്ള എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി പറയാണ്. പിന്നെ മാത്രമല്ല, നിങ്ങളും കഴിയാവുന്നതും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എനിക്ക് എൻ്റെ സബ്സ്ക്രിപ്ഷൻ നമ്പർ കുറച്ചുകൂടി കൂട്ടാം അല്ലേ. അപ്പോൾ ഒരു ലക്ഷം കഴിഞ്ഞു, ഒരു ലക്ഷത്തി നാലായിരം ആയി കേട്ടോ. ഇപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ നാലായിരമായി. കൂടി കൂടി ഇനി പത്ത് ലക്ഷം വന്നാലാണ് അടുത്ത പ്ലേ ബട്ടൺ കിട്ടുള്ളൂ കേട്ടോ. അത് ഞാൻ പ്രതീക്ഷിക്കണില്ല, എങ്കിലും എങ്കിലും നിങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ അത് വരാം. വേണോ വേണോ ഏ ചേട്ടാ
കിട്ടിയാലേ.
അല്ലേ? അതുകൊണ്ട് പ്രത്യേകം നമുക്ക് പ്രത്യേകമായിട്ട് അതിന് പ്രത്യേക പണോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും കിട്ടണില്ല. അതൊരു സന്തോഷം എന്ന് മാത്രം. കുട്ടികളിങ്ങനെ നന്നായിട്ട് പഠിച്ച് അല്ലെങ്കിൽ നല്ലത് വരുമ്പോൾ ഒരു കൺഗ്രാജുലേഷൻ കൊടുക്കണം പോലെ തന്നെ അവരുടെ ഒരു ചെറിയ അംഗീകാരം, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സബ്സ്ക്രിപ്ഷൻ ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ നിങ്ങളെൻ്റെ വീഡിയോസ് ഒന്ന് കാണണം കേട്ടോ. ഞാൻ ഞാൻ എല്ലാ തരത്തിലുള്ള വീഡിയോയും ചെയ്യുന്നുണ്ട്. അതായത് എൻ്റെ ജീവിതമാണ് ഈ വീഡിയോസ്. അതായത് എൻ്റെ സുഹൃത്തുക്കൾ,
എന്നെ പഠിപ്പിച്ച അധ്യാപകർ.
എൻ്റെ കൂടെ പഠിച്ച കുട്ടികൾ, എൻ്റെ കുടുംബം, അല്ലെങ്കിൽ ഞാൻ പോകുന്ന ഓരോ സാംസ്കാരിക പരിപാടികൾ എല്ലാം ഞാൻ മറക്കാതിരിക്കാൻ, എനിക്ക് മറക്കാതിരിക്കാനും അത് നിങ്ങൾക്ക് കാണിച്ചു തരാനും വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്യണത് ഓരോന്നും. അത് ഈ തരത്തിലുള്ള ഈ തലത്തിലുള്ള എല്ലാ ആൾക്കാരും ഇത് കാണുന്നുണ്ട് കേട്ടോ. ദിവസവും എന്നെ വിളിച്ച് എന്നോട് പ്രത്യേകം ടീച്ചറെ നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ടെന്ന് പറയും.
ഇന്നിപ്പോൾ പൈലത് മാഷ് വിളിച്ച് പ്രത്യേകം അഭിനന്ദനം പറഞ്ഞാൽ തന്നോട് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ഉവാ, ആ പൈലോത് മാഷ് വിളിച്ചിട്ടുണ്ടായിരുന്നു അത്ര.
ജില്ലാ അദ്ദേഹം രാഷ്ട്രീയ സംസ്ഥാന അല്ല ദേശീയ അവാർഡ് മേടിച്ച മാഷല്ലേ,
ആ അതെ, അധ്യാപകർക്കുള്ള ദേശീയ അവാർഡ് രാഷ്ട്രപതിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള നമ്മുടെ പൈലോത് മാഷ് പ്രത്യേകം ഞങ്ങളുടെ കുടുംബ സുഹൃത്താണ് കേട്ടോ.
അവാർഡ് വാങ്ങിച്ച
ഞങ്ങളുടെ വീട്ടിൻ്റെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളിലും ഒരുപോലെ അടുപ്പുള്ള ആൾക്കാരാണ് പൈലോത് മാഷും ശാന്ത ടീച്ചറും. അതൊരിക്കലും മറക്കാൻ പറ്റില്ല.
അവർ അവർ ഇന്ന് വിളിച്ച് പറഞ്ഞു സംഭവം.
അപ്പം മാഷും വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു
നന്ദിനിയോട് അഭിനന്ദനങ്ങൾ പറയൂന്ന്.
അപ്പം മാഷക്കും പ്രത്യേകം ഞാൻ നന്ദി പറയാണ് കേട്ടോ മാഷേ.
അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും അഭിനന്ദനങ്ങളും ഒക്കെ ഞാൻ സ്നേഹപൂർവ്വം സ്വീകരിക്കുന്നു.
ശരിയാ, ശരിയാ.
ആ മാനേജ്
സുന്ദരി മുത്തശ്ശൻ്റെ മടിയിലിരിക്കുക കേട്ടോ.
നമ്മളെല്ലാരും കിട്ടണം കേട്ടോ.
ലെഫ്റ്റ് ഇങ്ങനെ കുറച്ച് പിടിച്ചോളൂ. ആ,
രണ്ട രണ്ടെണ്ണം എടുത്തോ, ഒന്ന് മൂന്നെണ്ണം എടുത്തിട്ട് ഒരെണ്ണം അയച്ചോ.
ചിരിച്ചാലോ? ഓക്കെ.
ചന്ദ്രൻ സഞ്ചിണ്ടാ? ആ, മറക്കണ്ട് കൊണ്ടുവന്നോ.
ആളെ സഞ്ചിയിൽ ചന്ദ്രാജില്ല. ആളെ ആളെ തിരിച്ചറി
ശരി മാഷേ.
വ്യാഴാഴ്ച വെള്ളിയാഴ്ച വിളിക്കാം കേട്ടോ. ആ ശരി.
ആളെ തിരിച്ചറിയ ഇത് വേണം.
ആ വ്യാഴാഴ്ച വെള്ളിയാഴ്ച കഴിഞ്ഞിട്ടേ നമുക്ക് കൂടാം. അപ്പോഴേക്കും ഞാൻ ശരിയാക്കാം, റിപ്പോർട്ട് ശരിയാക്കാം.
ഇനിയും നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഒരു സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ എൻ്റെ പരിപാടികൾ കാണുക, അതുപോലെ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അല്ല നിങ്ങൾക്ക് ഇഷ്ടക്കുറവ് വരികയാണെങ്കിൽ ഒരു കമൻറ്റ് ഇടുക, എന്തത് പോരാട്ടോ, ഇത്രയും പോരാന്നോ, എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുകയൊക്കെ ചെയ്യാട്ടോ, അതൊരു കുഴപ്പമില്ല അതിന്. അപ്പോൾ എല്ലാവർക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് അപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ എൻ്റെ ഈ സമ്മാനം, സമ്മാനം മീൻസ് ഈ സിൽവർ പ്ലേ ബട്ടൺ സമർപ്പിക്കുകയാണ്. മാത്രമല്ല ഇനി പുതിയ ഒരു ഗോൾഡൻ പ്ലേ ബട്ടൺ എനിക്ക് കിട്ടാനായിട്ട് നിങ്ങൾ ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടാനായിട്ട് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അപ്പോൾ സാധിക്കുമെങ്കിൽ നമുക്ക് നേടാമല്ലേ, സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ എന്നെ ഇതുവരെ സഹായിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്, ഈ യൂട്യൂബാണല്ലോ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്. ആ ആ ആ ശരി, ഈ യൂട്യൂബാണല്ലോ എന്നെ നിങ്ങളിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ യൂട്യൂബിനും പ്രത്യേകം നന്ദി പറയാണ് കേട്ടോ ഞാൻ. Okay, thank you, thank you.